Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു പരിപ്പ് വട തയ്യാറാക്കാം. നമ്മളിത് കടലപ്പരിപ്പിലാണ് ചെയ്യുന്നത്. നമുക്ക് 2 കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. 2 കപ്പ് എന്ന് പറയുമ്പോൾ ഇത് അര കിലോളം ഉണ്ട്. നല്ലപോലെ ഒരു കഴുകി 2 മണിക്കൂറൊന്ന് കുതിർത്തെടുക്കാം. നമ്മൾ നല്ലപോലെ വെള്ളമെല്ലാം ഡ്രെയിൻ ചെയ്ത് നല്ലപോലെ ഡ്രെയിൻ ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമുക്കിത് ചതച്ചെടുക്കാൻ. നല്ലപോലെ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് കുതിർക്കാനിടുന്നതിന് മുമ്പേ നമ്മൾ ഒരു പിടി കുതിർക്കാതെ മാറ്റി വയ്ക്കണം. പിന്നെ വേണ്ടുന്നത് ഒരു ചെറിയ 2 സവാള കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചെറുതായി കട്ട് ചെയ്തെടുക്കണം. നമുക്കൊരു 4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കായപ്പൊടിയും. ചിലവർ പെരുംജീരകം ചേർക്കും. പെരുംജീരകം ചേർക്കുവാണെങ്കിൽ കായം ചേർക്കേണ്ട ആവശ്യമില്ല. കായം ചേർക്കുവാണെങ്കിൽ പെരുംജീരകം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ കായമാണ് ചേർക്കുന്നത്. നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. മാറ്റി വെച്ചിരുന്ന മുഴുവൻ കടലപ്പരിപ്പും കൂടെ ചേർത്ത് നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത്, പച്ചമുളകും ചെറുതായി കട്ട് ചെയ്ത്, കറിവേപ്പിലയും ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നത്. കുറച്ച് നമ്മൾ വറ്റൽമുളക് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഉപ്പും ചേർത്ത് നല്ലപോലെ കുറച്ച് കായപ്പൊടിയും ചേർക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. സവാളയും ചെറുതായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. നമ്മളൊരു 2 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് നമുക്കെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. സവാളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നല്ലപോലെ ഒന്ന് ഉടച്ച് നമ്മൾ കുഴച്ചെടുക്കണം. എല്ലാം നല്ലപോലെ യോജിച്ച് ഉപ്പൊക്കെ നോക്കി കായപ്പൊടിയും നമ്മൾ ചേർത്തിട്ടുണ്ട്. എല്ലാം ചേർത്താണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. നല്ലപോലെ കുഴച്ച് നല്ല ഉപ്പൊക്കെ നോക്കി നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണയും ചെയ്യാം, ഏതെണ്ണയിലും ചെയ്യാം. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് ചെയ്യുന്നത്. ഒരു പാനിൽ കുറച്ച് എണ്ണ നല്ലപോലെ ചേർത്ത് നമുക്കിത് വട ചുട്ടെടുക്കാം. നല്ലപോലെ മാവ് ഒന്ന് ഉരുട്ടിയതിന് ശേഷം നമ്മുടെ കൈവെള്ളയിൽ വെച്ച് ഒന്ന് പരത്തി ഇങ്ങനെ എടുത്താൽ മതിയാവും. നമുക്ക് ഉരുളൊക്കെ നല്ലപോലെ പതുക്കെ സിമ്മിലിട്ട് വേണം. ആദ്യം കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ച് നമുക്ക് വട വെളിച്ചെണ്ണയിൽ ഇട്ടതിന് ശേഷം ഒന്ന് സിമ്മിൽ വെച്ച് കുറച്ച് മീഡിയം സൈസിൽ വെച്ചിട്ട് വേണം വട പൊരിച്ചെടുക്കാൻ. അപ്പോഴേ നല്ലൊരു ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടും. നമുക്കിങ്ങനെ എല്ലാം ഒന്ന് ചെയ്ത് വെച്ചിട്ട് ഒരുമിച്ച് ചെയ്ത് വെച്ചിട്ട് കുറച്ച് കുറച്ച് ഇട്ടാലും നല്ലതായിരിക്കും. നമുക്കങ്ങനെ ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കും. നമുക്കിങ്ങനെ എല്ലാം ഇങ്ങനെ പരത്തി ഉണ്ട നല്ല ഷേപ്പാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഓരോന്ന് കുറച്ച് കുറച്ചിട്ട് ഒരു 3-4 എണ്ണം വീതം ഇട്ട് പൊരിച്ചെടുക്കാം.
നമുക്കങ്ങനെ എണ്ണയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് മാവൊന്ന് ഇട്ട് നോക്കിയിട്ടുണ്ട്. അത് നല്ലപോലെ മുരിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് എണ്ണ ചൂടായെന്ന് മനസ്സിലായി. ഇനി നമുക്ക് കുറച്ച് കുറച്ചിട്ട് ഒരു മൂന്നാലഞ്ചെണ്ണം വീതം ഇട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നമുക്ക് വൈകുന്നേരത്തേക്ക് നല്ല ഈസിയായിട്ട് ചെയ്യാം. നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുമ്പം ഭയങ്കര ടേസ്റ്റായിരിക്കും. നമുക്ക് ധാരാളം കഴിക്കാനും പറ്റും. ഇങ്ങനെ വട എല്ലാം മുരിഞ്ഞ് വരുന്നുണ്ട്. ഒരു നാലോ അഞ്ചോ എണ്ണം വീതം ഇടാം. കുറച്ച് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിട്ടാൽ മതിയാകും. അത് ഇട്ട ഉടനെ ഇത് ഇളക്കാൻ പാടില്ല, ചിലപ്പോൾ അത് അടർന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ടാൽ മതിയാകും. ഒരു വശം നല്ലപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചു വിടാം. തിരിച്ചുമിട്ട് നല്ലപോലെ സിമ്മിൽ വെച്ച് തന്നെ നമുക്ക് തിരിച്ചിടാം. നമുക്ക് ഫ്ലെയിം കൂട്ടിയാൽ മതിയാവും. കൈ ചൂടടിക്കുന്നുണ്ട്, നമ്മൾ സിമ്മിൽ വെച്ച് തിരിച്ചിടാം. നമ്മൾ 1/2 കിലോ കടലപ്പരിപ്പാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പം കുറച്ചേറെ ഉണ്ടാവും. നമുക്കത് കുറച്ച് കുറച്ചിട്ട് എല്ലാം നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് നല്ല ടേസ്റ്റായിട്ടും നമുക്ക് വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക രുചിയായിരിക്കും. എണ്ണയൊക്കെ നല്ല പുതിയ എണ്ണയാകുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ നമുക്കിങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കണം. എളുപ്പമാണ്. നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ചെയ്തുണ്ടാക്കാം. വടയെല്ലാം നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ചായക്കടയിലൊക്കെ കാണുന്ന പോലുള്ള നല്ല കളറോടുള്ള ടേസ്റ്റുമുള്ള വടയാണിത്. നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.